ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
Moothedam പുതുവായിൽ പ്രവർത്തിക്കുന്ന അനാഥ അഗതി മന്ദിരമായ മദേഴ്സ് ഹോപ്പ് ഓൾഡേജ് ഹോമിന്റെ മൂന്നാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഉദ്ഘാടനം എടക്കര police station circle inspector E Babu നിർവഹിച്ചു.
എന്നെ 2 ദിവസം മുമ്പ് ആരാണെന്നറിയില്ല, വിജേഷ് കുട്ടനാണെന്ന് അറിയത്തില്ല, വിളിച്ചിട്ട് ഇതുപോലൊരു വൃദ്ധസദനം അല്ലെങ്കിൽ ഒരു വയോജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ കഴിഞ്ഞ വർഷം ഇവിടുത്തെ CA ആയിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത്. അതുകൊണ്ട് സാറ് വരണം, സാറിനെ ക്ഷണിക്കാൻ വേണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ വൃദ്ധജനെന്ന് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, വരണ്ട, ഞാൻ തീർച്ചയായിട്ടും പങ്കെടുക്കാം.
വിവിധയിനം കലാപരിപാടികൾ ആഘോഷവേളയെ ധന്യമാക്കി. അനാഥ അഗതി മന്ദിരങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ പ്രായമായ സ്വന്തം മാതാപിതാക്കളെ ഇത്തരം മന്ദിരങ്ങളിൽ കൊണ്ടുചെന്നാക്കാതെ അവർ നമ്മളെ എങ്ങനെയാണോ വളർത്തിയത് അതേ സ്നേഹവും സംരക്ഷണവും നൽകി നമ്മുടെ കൂടെ ചേർത്ത് നിർത്തി അവരുടെ മരണം വരെ കാത്തു സംരക്ഷിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്നും, ഇനിയുള്ള നാളുകളിൽ അനാഥ അഗതി മന്ദിരങ്ങളിൽ കൊണ്ടുചെന്നാക്കുന്ന മാതാപിതാക്കളെ മക്കളുടെ മനസ്സുമാറി അവരുടെ കുടുംബത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയി അവർക്ക് നഷ്ടപ്പെട്ട സന്തോഷവും മനസ്സമാധാനവും നൽകാൻ ഇത്തരത്തിലുള്ള മക്കൾക്ക് കഴിയട്ടെ എന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിച്ചു. എഴുത്തുകാരനും സംവിധായകനും നടനുമായ എം രമേശ് കുമാർ മുഖ്യാതിഥിയായി. മദേഴ്സ് ഹോപ്പ് ട്രസ്റ്റി വിജേഷ് കുട്ടൻ അധ്യക്ഷത വഹിച്ചു. മൊടപ്പുഴക ശിവനാഥം ടീമും മദേഴ്സ് ഹോപ്പ് കൂട്ടായ്മയിലെ ആളുകളും ചേർന്ന് സംഘടിപ്പിച്ച കൈകൊട്ടി കളി മദേഴ്സ് ഹോപ്പിലെ അമ്മമാർക്കും പരിപാടി കാണാനെത്തിയവരെയും മദേഴ്സ് ഹോപ്പ് ആഘോഷവേള കൗതുകമുണർത്തി. മദേഴ്സ് ഹോപ്പ് ചെയർമാൻ ജാഫർ സ്വാഗതവും ട്രഷറർ ജംഷീർ നന്ദിയും പറഞ്ഞു. ഡയറക്ടർമാരായ പ്രദീപ്, രമേശ് ബാബു, ഷിബു, നവാസ് ബാബു, അനസ് മോൻ, അസീബ്, ജാഫർ, വിജേഷ്, സിറാജ്, അനസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.